മാങ്ങ പൂക്കാനായിട്ടേ, മാവ് പൂക്കാൻ വല്ലതും ചെയ്തിട്ടുണ്ടോ കൃത്രിമ പരിപാടി?
ഞാൻ രണ്ടാമത്തെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തുള്ള കൃമികീടങ്ങളെല്ലാം പോകും. ഈ മാവ് കാലാപ്പാടി എന്നും പറഞ്ഞുകൊണ്ട് വാങ്ങിച്ച് ഞാൻ വെച്ചതാണ്. പക്ഷേ കാലാപ്പാടി അല്ലാന്ന് അത് മാങ്ങ ഉണ്ടായി കഴിഞ്ഞപ്പോൾ മനസ്സിലായി.
ആഹാ ആ
എനിക്കന്ന് ഇല കണ്ടാലും അറിയാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ വാങ്ങിയ മാവാണ്. പക്ഷേ ഇതിന് നല്ല ബ്രാഞ്ചസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഈ Grafting പഠിച്ചത് രണ്ടര വർഷം മുമ്പ് യൂട്യൂബ് നോക്കിയാണ് പഠിച്ചത്.
ആ ആ ആ ആ ആ
പക്ഷേ യൂട്യൂബിൽ ചെയ്യുന്ന പറഞ്ഞതുപോലെയൊന്നും അല്ല ഇപ്പം ഞാൻ ചെയ്യുന്നത്. എൻ്റേതായ രീതിയിൽ ഞാനത് മോഡിഫൈ ചെയ്തിട്ടുണ്ട്.
ആ ആ
അപ്പോൾ അങ്ങനെ ഓരോ കമ്പുകൾ കട്ട് ചെയ്തിട്ട്
ആ
ഓരോ കമ്പുകൾ കട്ട് ചെയ്തിട്ട് ആ കമ്പുകളിൽ പിടിപ്പിക്കുന്നത്.
ആ
ആദ്യകാലങ്ങളിലൊക്കെ ഓരോന്ന് ഞാൻ പിടിപ്പിച്ചത്.
ആ ആ ആ ഓ ആ ആ
അതിൽ അതിൽ അത് ബങ്കനപ്പള്ളിയാണ്, ഇത് പ്രി ഇത് പ്രിയോരാണ്, ഇത് നാട്ടുമാവാണ്, ഇത് അതുപോലെ പേരറിയാത്ത എന്ന ഏതൊരു മാ നല്ലൊരു മാവാണ്.
ഏതൊരു മാവാണ്? ആ,
എൻ്റെ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചതാണ്.
ഇത് കല്ല് കിട്ടിയാ?
അപ്പോൾ കല്ലേട്ടിയല്ല, പേരറിയില്ല, പക്ഷേ നല്ല നല്ല മാവാണെന്നാണ് അവിടെ കുറേ വർഷങ്ങളായിട്ടുണ്ടാകുന്ന.
അല്ലല്ലേ? അല്ല. ആ ആ ആ ആ നീലോണോ? നീലോണോ?
നീലമല്ല, നീലമല്ല, അതിൻ്റെ ഇല കണ്ടില്ലേ, വളരെ ചെറിയ ഇലകളാണ്.
അല്ല. ആ
അപ്പോൾ ഈ അങ്ങനെ ചെയ്ത് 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 ഇപ്പോൾ ഇത് ചുങ്കരിയാണ്,
ആ അങ്ങനത്തെ.
ചുങ്കരിയാണ്.
ആ
ഇത് നാടൻ മാവ്, കറിമാങ്ങയാണ്.
ആണോ?
ഈ കോട്ടമാങ്ങയിൽ ഇതിൽപ്പെട്ടാണ്. ഈ നമ്മൾ ആ ആ ഈ കോട്ടമാങ്ങയുടെ ഇതിൽപ്പെട്ട ഈ ചുവന്നർത്തി വരൂലേ, ചുവപ്പ് തന്നെ.
ഒരു ചന്ദ്രക്കാരൻ പോലെ ഇരിപ്പുണ്ട്. ആ ചുമപ്പ് തന്നെ ഉണ്ട്. ആ ആ ആ ആ ചുങ്കരി ആ കാണുന്നവരാണ്.
അതാ ചുങ്കരി. ഇതാണ് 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 ചുങ്കരി.
ഇതാണ് ചുങ്കരി.
പിന്നെ ഇതിൻ്റെ ഒറിജിനൽ ആണ് അവിടെ ഉണ്ടായേക്കണത്. അപ്പോൾ ഈ വർഷം ഒമ്പത്, മൊത്തം ഇപ്പോൾ ഇതിൽ പതിനെട്ടെണ്ണം ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ ഉണ്ടായേക്കണ. ആ ആ ഹാ ആ
പതിനെട്ട് ഒന്നും പത്തൊമ്പത്. ഏഹ് അതിൽ ഒമ്പത് ഇനം ഈ പ്രാവശ്യം പൂത്ത്. ഇപ്പം ഇത് ഇതിപ്പോൾ പൂത്തേക്കണേ, ഇത് കല്ലേട്ടിയാണ്.
ആ
ഇത് ഈ പൂത്തേക്കണേ കല്ലേട്ടിയാണ്.
ആ ഇതാണ് കല്ലുകെട്ടി. ആ
ആ ഇപ്പോൾ പൂത്തേക്കാണ്. അപ്പോൾ അതിൽ പക്ഷേ നാലെണ്ണമാണ് ഈ പ്രാവശ്യം ഇപ്പം മാങ്ങയായിട്ടുണ്ടായേക്കണത്. അതാണ് ഈ കാണുന്നത്.
ഓ
ഒന്ന് രണ്ട്, ഇത് ചുങ്കരി
ഇത് പേരറിയാത്ത ഒരു ജ്യേഷ്ഠൻ തന്നത് തന്നത് ഇത് ഒരു പോട്ടമാങ്ങ മാങ്ങ പോലത്തെ ഒരു ചുമന്ന് വരുന്ന ഒരു ആ മധുരം ഉണ്ടാവുമായിരിക്കും.
ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നേക്കണത്. അതെ, കോട്ട കോട്ടമാങ്ങ. അതെ, കറി മാങ്ങയാണ്. എല്ലാത്തിനും പറ്റിയാണ്, കറിക്കും അച്ചാറിടാനും ഒക്കെ എല്ലാം ബെസ്റ്റ്.
ചുമന്ന മാങ്ങക്ക് മധുരം ഉണ്ടാവുമെന്നാണല്ലോ പറയണ.
ആ മധുരമുണ്ട്, മധുരമുണ്ട്, പഴുത്താലും മധുരമാണ്.
ഇത് ചുങ്കരി. അപ്പം മൂന്നായി.
മൂന്ന്. പിന്നെ ഇതിൻ്റെ ഒറിജിനൽ അത് കാലാപ്പാടി എന്ന് പറഞ്ഞ് തന്നാണ്.
ആ ഒറിജിനൽ
അതിൻ്റെ മാങ്ങ ഉഗ്രം മാങ്ങയാണത്. വെച്ചാൽ കറി വെക്കാനായിട്ട് നല്ല കട്ടിയാണ്, അഴുത്തു പോകില്ല, പഴുത്താൽ അതിമധുരമാണ്.
അതല്ലേ? ആ കാലാപ്പാടിയാണ്.
കാലാപ്പാടിയെ അല്ല, പക്ഷേ കാലാപ്പാടി ഇവിടെ ഞാൻ ഒട്ടിച്ചിട്ടുണ്ട്.
അല്ല. ആ ഉവ്വ ഉവ്വ.
ഇത് ഇത് കാലാപ്പാടിയാണ്, അതാണ് ഒട്ടിച്ചേക്കണത്.
ആ ഹാ ഹാ ആ
അതിൻ്റെ ഇലയിൽ വ്യത്യാസം കണ്ട. പക്ഷേ മാങ്ങ ഇതിൻ്റെ കാലാപ്പാടിയുടെ മാങ്ങയും ഇതും ഒരുപോലെ ഇരിക്കുന്നത്. അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഏതാണ്ട് സെയിമാണ്.
ഒരു
ആ അതെ,
സെയിം ആണല്ലേ? ആ ഹാ പിന്നെ പ്രിയൂര്,
പ്രിയോരുണ്ട്, ബെങ്ങനപ്പള്ളിയുണ്ട്, മൽഗോവയുണ്ട്, അങ്ങനെ പതിനെട്ടെണ്ണമുണ്ട് മൊത്തം
മംഗലപ്പള്ളി. ആ പതിനെട്ടെണ്ണം നമ്മളിതിൽ ചെയ്തു വെച്ചേക്കണല്ലേ.
ഉണ്ട്. അടുത്ത വർഷമാകുമ്പം മിക്കവാറും നിങ്ങൾ വരികയാണെങ്കിൽ ഈ പതിനെട്ടെണ്ണത്തിൻ്റെയും മാങ്ങ കാണാൻ പറ്റും.
അടുത്ത വർഷം നമ്മൾ ഈ പതിനെട്ട് മാങ്ങ നിന്നിട്ടേ പോവുള്ളൂ ഇവിടുന്ന്.
ഓക്കെ ഓക്കെ.
ഇതിൽ മാങ്ങ പൂക്കാനായിട്ടേ, മാവ് പൂക്കാൻ വല്ലതും ചെയ്തിട്ടുണ്ടോ കൃത്രിമ പരിപാടി?
ഞാൻ സാധാരണ ചെയ്യുന്നത് ഒക്ടോബർ മാസത്തിൽ തൊട്ട് താഴെ നോക്കി അറിയാൻ പറ്റും.
ആ ആ
കരി കരിക്ക നീ കരി കളറിൽ കണ്ട ഇവിടെ ഇലകൾ കത്തിക്കും ഞാൻ.
ആ
എന്നിട്ട് കത്തിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പുകച്ചിടും പുകച്ചിടും.
ഇതിൻ്റെ താഴെ ചെറുതായിട്ട്. ആ ആ ആ
ആ പുകയിട്ടാൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആ പുകയിടണോണ്ട് ഒക്ടോബർ മാസം എന്തുണ്ട്, നവംബർ ഡിസംബർ ഇന്ന് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് അതിൻ്റെ എന്താ കാര്യം വെച്ചാൽ സയൻറ്റിഫിക്കായിട്ട് പറയാനാണെങ്കിൽ ഒന്ന് മെയിൻ കാരണം എന്ന് വെച്ചാൽ അതിന് പൊട്ടാഷ് കിട്ടും.
ഒക്ടോബർ മാസം പോലെ. അതായത് പൂ പൂവിടാൻ തുടങ്ങുന്ന സമയം. ആ
ഈ ചാരം, ഇതിൻ്റെ ചാരം പൊട്ടാഷാണ്.
ആ ഹാ ഹാ ഉവ്വ്
അപ്പോൾ പൊട്ടാഷ് ഇത് പൂക്കാനായിട്ട് സഹായിക്കുന്ന സാധനമാണ്.
ഉവ്വ്
രണ്ടാമത്തെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തുള്ള കൃമികീടങ്ങളെല്ലാം പോകും ഈ പുകയിട്ട് കഴിയുമ്പോൾ.
പോവും പോവും. അപ്പോൾ ഈ റൂട്ട് ചൂടാവൂലേ തീ വരുമ്പോൾ?
അപ്പോൾ മാവ് നല്ല ഇല്ല, അത് നമ്മൾ പുകയേ ഇടുള്ളൂ, കെടുത്തി കളയും.
ആ ആ ഹാ
നന്നായിട്ട് ചവറ് കൂട്ടിയിട്ട് പുകയെ മാത്രമേ ഇടുള്ളൂ, തീയ ആളെ സമ്മതിക്കില്ല.
ആ ഹാ ആ ഹാ ഹാ
അത് ആ ഭാഗത്തേ ചെയ്യുള്ളൂ, ഇത്തിരി ഗ്യാപ്പുള്ള സ്ഥലത്തേ ചെയ്യുള്ളൂ നമ്മൾ.
ആ ഓക്കെ, ബ്രാഞ്ച് ഇല്ലാത്ത സ്ഥലം.
അപ്പോൾ അഥവാ കത്തിപ്പോയാലും ഉടനെ നമുക്ക് എടുത്തും എന്നാലും ഒന്നും സംഭവിക്കില്ല.
ആ ഹാ
അപ്പോൾ അത് മാത്രമേ ഞാനിവിടെ ചെയ്യാറുള്ളൂ.
ഓക്കെ, അതൊരു അതാ അതാണൊരു ടിപ്പ്.
അതെ അതെ, അല്ലാതെ ഇപ്പോൾ ഹോർമോൺ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമില്ല, നമ്മളിത് മാത്രം നോക്കിയാൽ മതി.
ഈ.